ബി ജെ പിയുടെ കേരള ഘടകത്തെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖറിനെ തെരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? വെറും രണ്ടേ രണ്ടു കാരണങ്ങളേയുള്ളൂ. ഒന്നാ, പാർട്ടിയിലെ തമ്മിലടി അവസാനിക്കണമെങ്കിൽ നിലവിലുള്ള നേതാക്കളെയെല്ലാം മാറ്റി നിർത്തണം. രണ്ട്, കേരളത്തിന്റെ മതേതര മനസ്സിനു പറ്റിയ ആൾ വന്നാൽ യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ മൂന്നാം സ്ഥാനത്താക്കി ബി ജെ പിക്കു രണ്ടാം സ്ഥാനം ഉറപ്പാക്കണം. നിലവിലുള്ള നേതാക്കൾക്കിടയിലുള്ള വടംവലി മൂലം പാർട്ടിക്ക് ഇനിയും ക്ഷീണം സംഭവിക്കാതിരിക്കാനാണ് അഴിച്ചുപണി. ഇപ്പോഴത്തെ പോക്കാണെങ്കിൽ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാനാവില്ല. പാർട്ടിക്ക് പുറത്തുനിന്നു തനിക്ക് കൂടുതൽ വോട്ട് പിടിക്കാൻ കഴിയുന്നുണ്ടെന്ന കാര്യം ഉയർത്തിക്കാട്ടിയ ശശി തരൂർ കോൺഗ്രസിൽ അനഭിമതനാവുകയായിരുന്നു. ആ വാദം സമ്മതിച്ചുകൊടുത്താൽ തങ്ങൾ സ്വന്തമാക്കാനിരിക്കുന്ന കസേരകൾ നഷ്ടപ്പെടുമെന്നതായിരുന്നു പഴയ നേതാക്കളുടെയെല്ലാം പേടി. ബി ജെ പിയാകട്ടെ പാർട്ടിക്ക് പുറത്തുകൂടി സ്വീകാര്യതയുള്ള രാജീവിനെ കൊണ്ടുവന്നു പാർട്ടിയെ നന്നാക്കാനാണ് നോക്കുന്നത്. സംഘപരിവാർ എന്നത് കേരളത്തിൽ പലരെയും അകറ്റി നിർത്തുന്ന ഒരു ഘടകമാണ്. ഇതാദ്യമായാണ് സംഘപരിവാർ ബന്ധമില്ലാത്ത ഒരാൾ തലപ്പത്തുവരുന്നത്. ബി ജെ പിയോട് അടുക്കാതെ മാറി നിൽക്കുന്ന നാലഞ്ചു ശതമാനം വോട്ടുകൂടി ഇനി അനായാസം ലഭിച്ചേക്കാം. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിലെ ശശി തരൂരിനു കിട്ടിയ ഒരു ലക്ഷത്തിന്റെ ഭൂരിപക്ഷം രണ്ടേ രണ്ടു മാസത്തെ പ്രചാരണത്തിലൂടെ പതിനാറായിരത്തിലേക്കു താഴ്ത്തിയ രാജീവിന്റെ പ്രകടനം നിസ്സാരമായിരുന്നില്ല. തെരഞ്ഞെടുപ്പുവേളയിൽ എത്ര പ്രായോഗികമായാണ് രാജീവ് കാര്യങ്ങളെ സമീപിച്ചതെന്നു നേരിൽ കണ്ടവർക്ക് അദ്ദേഹത്തിന്റെ മികവിനെ തള്ളിപ്പറയാനാവില്ല. കേരള രാഷ്ട്രീയത്തിൽ രാജീവ് കാലുവച്ചിട്ട് ഒരു വർഷമേയായുള്ളൂവെങ്കിലും ശശി തരൂരിനെപ്പോലെ ചെറുപ്പക്കാരെയും പ്രൊഫഷണലുകളെയും ആകർഷിക്കാൻ കഴിയുമെന്ന് അന്നുതന്നെ വ്യക്തമായതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം മുന്നോക്ക വിഭാഗക്കാരുടെ വോട്ട് ഏറെക്കുറെ മുഴുവൻ ബി ജെ പിക്കാണു കിട്ടുന്നത്. പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടും നല്ലതോതിൽ ബി ജെ പിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളത്തിലെ മുന്നോക്ക പിന്നോക്ക വോട്ടുകൾ ഇപ്പോഴും നല്ലൊരളവിൽ പിടിക്കാൻ ബി ജെ പിക്ക് പറ്റിയിട്ടില്ല. എല്ലാ സമുദായത്തിൽ നിന്നുമുള്ള നേതാക്കൾ പാർട്ടിയിലുണ്ടായിട്ടും ഹിന്ദു വോട്ടുകൾ കാര്യമായി ബി ജെ പിയുടെ പെട്ടിയിൽ വീഴിക്കാൻ ഇവർക്കു കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിനു പോകുന്ന മുന്നോക്ക ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്കു കൂടുതൽ അനുകൂലമാക്കുവാനാണ് നായർ സമുദായാംഗമായ രാജീവ് ആദ്യം ശ്രമിക്കുക. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായുള്ള അടുപ്പം കൂടുതൽ പ്രയോജനപ്പെടുത്താനും ശ്രമിക്കും. ക്രൈസ്തവ സമൂഹത്തിൽ ബി ജെ പിക്കു സ്വീകാര്യത കൂടി വരുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ നേതാക്കൾക്ക് ആ സ്വീകാര്യത കിട്ടുന്നില്ല. ക്രിസ്ത്യൻ സാന്നിധ്യം നല്ലതുപോലെയുള്ള ഗോവയിലും നോർത്ത് ഈസ്റ്റിലും ബി ജെ പി തന്നെയാണു ഭരണത്തിൽ. എന്നിട്ടും കേരളത്തിൽ ഇപ്പോഴും ക്രൈസ്തവർ അകന്നു നിൽക്കുന്നു. മോദിയുടെ പിന്തുണയുള്ള രാജീവിനു ഇക്കാര്യത്തിൽ ഇനി സമർത്ഥമായി ഇടപെടാനാവും. യു ഡി എഫിനു എന്നും താങ്ങായി നിന്നിരുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും പലവഴി ചിതറുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. പാർട്ടിയിലെ സ്ഥിരം നേതാക്കളെയല്ലാതെ പൊതുസമൂഹത്തിനു സ്വീകാര്യരായ ആളുകളെ നിയോഗിച്ചാണ് ബി ജെ പി സ്ഥാനമുറപ്പിക്കാൻ നോക്കുന്നത്. I P S ഓഫീസറായിരുന്ന അണ്ണാമലൈയെ തമിഴ്നാട്ടിൽ പാർട്ടിയുടെ ചുമതല ഏൽപ്പിച്ചതിനു സമാനമാണ് രാജീവിന്റെ നിയമനവും. സുരേഷ് ഗോപി, മെട്രോമാൻ ഇ ശ്രീധരൻ തുടങ്ങി പലരെയും ഇങ്ങനെ നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. തമ്മിലടിക്കുന്ന നേതാക്കളെ വച്ച് മുന്നോട്ടുപോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കു തിരിച്ചടിയുണ്ടാകുമെന്നു കൊണ്ടാണ് ഈ നടപടി. എം ടി രമേശോ ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ വി മുരളീധരനോ എന്നല്ല, ആരുതന്നെ വന്നാലും ചേരിപ്പോരിനു ശമനമുണ്ടാകില്ല.
കെ സുരേന്ദ്രന്റെ കാലത്ത് ബി ജെ പിക്കു നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയാണ് സുരേന്ദ്രന്റെ സാധ്യതകൾ അപ്പാടെ തകർത്തത്. ബി ജെ പിക്ക് ഏറ്റവും സാധ്യതയുള്ള മണ്ഡലമായിരുന്നു പാലക്കാട്. അവിടെ സ്ഥിരം വോട്ട് പോലും ചോർന്നത് വലിയ തിരിച്ചടിയായി. പാർട്ടി ഇനി രക്ഷപ്പെടില്ലെന്ന് അണികൾക്കും തോന്നിത്തുടങ്ങി. നിയമസഭയിൽ സ്ഥിരമായി ഒരംഗത്തെ നൽകാൻ കഴിയുമായിരുന്ന സീറ്റ് നഷ്ടപ്പെടുത്തിയതിലൂടെ കേരളത്തിലെ നേതാക്കളിലുള്ള വിശ്വാസം കേന്ദ്ര നേതൃത്വത്തിനും നഷ്ടപ്പെട്ടിരുന്നു. പാർട്ടിയിലെ പ്രബല ഗ്രൂപ്പുകളിലൊന്നും പെടാത്ത രാജീവിനെ ഒരു വിധത്തിലും ആർക്കും വെല്ലുവിളിക്കാൻ കഴിയില്ല. കാരണം മോദിയും അമിത് ഷായും ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനമാണ്. മാത്രമല്ല, തമ്മിലടി തുടരാതിരിക്കാൻ സംഘടനാ സെക്രട്ടറിയായി ആർ എസ് എസിന്റെ ഒരംഗം കൂടി വന്നേക്കാം. രാജീവ് ചന്ദ്രശേഖറിന്റെ നിയമനം കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ മാറ്റമാണ് വരുത്തുക. കേരളത്തിന്റെ ഭാവിക്കായുള്ള റോഡ് മാപ്പ് രാജീവ് ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ചിട്ടുണ്ടെന്നാണറിയുന്നത്. നേരത്തെ മെട്രോമാൻ ശ്രീധരനും ബംഗാൾ ഗവർണറായ കെ മോഹൻദാസും അടക്കം പാർട്ടിക്ക് പുറത്തുനിന്നുവന്ന പല പ്രമുഖരും സമാന റിപ്പോർട്ട് നൽകിയിരുന്നു.